ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ അമ്മക്ക് ഒരു കൊറിയൻ സ്കിൻ കെയർ ചെയ്യുന്ന വീഡിയോ ആണ്. കൊറിയൻ ഗ്ലാസ് സ്കിൻ എന്നുള്ളത് ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ളൊരു കാര്യമല്ലേ? ഉപയോഗിച്ചതിൽ വെച്ച് എനിക്ക് ഏറ്റവും ഫലപ്രദമായി തോന്നിയിട്ടുള്ളതും കൊറിയൻ സ്കിൻ കെയർ ആണ് കേട്ടോ. ഇന്ന് എൻ്റെ അമ്മയെ ഞാൻ ഒരു കൊറിയക്കാരിയാക്കി മാറ്റാൻ പോവാണ് കേട്ടോ. ഇവിടെ യൂസ് ചെയ്യുന്ന പ്രൊഡക്ട്സ് ഒക്കെ കൊറിയൻ ബേസ്ഡ് പ്രൊഡക്ട്സ് ആണ്. കൊറിയയിൽ അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള ബ്രാൻഡ്സിൻ്റെ പ്രൊഡക്ട്സ് ആണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. സ്കിൻ കെയർ തുടങ്ങുന്നതിന് മുൻപ് ഫേസ് എപ്പോഴും വാഷ് ചെയ്യണം. പോൺസിൻ്റെ ബ്രൈറ്റ് ബ്യൂട്ടി ഫേസ് വാഷ് കൊണ്ടാണ് അമ്മ ഇപ്പോൾ ഫേസ് കഴുകിയിട്ടുള്ളത്. അത്യാവശ്യം ഓയിലും ഡേർട്ടൊക്കെ റിമൂവ് ചെയ്യുന്ന ഒരു ഫേസ് വാഷാണ്. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. Do like, share, comment. Face wash ഉപയോഗിച്ച ശേഷം ഞാനിവിടെ I am ഫ്രമിൻ്റെ പ്രൊഡക്ട്സ് ആണ് യൂസ് ചെയ്യുന്നത്. I am ഫ്രമിൻ്റെ റൈസ് ബേസ്ഡ് പ്രൊഡക്റ്റാണ് യൂസ് ചെയ്യുന്നത്. കൊറിയയിൽ മിക്കവാറും നമ്മൾ കണ്ടിട്ടുള്ളത് റൈസാണ് അവർ മെയിനായിട്ട് സ്കിൻ കെയറിൽ യൂസ് ചെയ്യുന്ന പ്രൊഡക്റ്റ്. ഇവിടെ ഒരു ഹണി